മുക്കം നഗരസഭ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കേരഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെട്ട കേര കർഷകർക്കുള്ള പരിശീലന പരിപാടി നീലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. മുക്കം നഗരസഭാ ചെയർമാൻ PT Babu പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുക്കം നഗരസഭ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിലാണ് കേരഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെട്ട കേര കർഷകർക്കുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. നീലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുക്കം നഗരസഭാ ചെയർമാൻ PT Babu ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റുബീന അധ്യക്ഷം വഹിച്ചു. കേരഗ്രാമം പ്രസിഡന്റ് മധു മാസ്റ്റർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അബ്ദുൾ മജീദ്, ഇ സത്യനാരായണൻ മാസ്റ്റർ, കൗൺസിലർമാരായ വേണുഗോപാൽ മാസ്റ്റർ, യാസിർ, വേണു കല്ലുരുട്ടി, കൃഷി ഓഫീസർ ടിൻസി ടോം, UP Abdul Nasar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സമഗ്ര തെങ്ങ് കൃഷി വികസനത്തെപ്പറ്റിയും മണ്ണ് പരിശോധനയുടെ പ്രാധാന്യത്തെപ്പറ്റിയും തെങ്ങിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാൻ കർഷകർ പാലിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയും നടത്തിയ ക്ലാസ്സിന് കൂത്താളി ഫാം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ KV Naushad നേതൃത്വം നൽകി. News bureau, Mukkam.